കരീമിക്ക വെട്ടിരുമ്പ് കരീമിക്കാന്റെ കരീമിക്ക ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. സ്റ്റേജിൽ കയറാണ്ട് സൈഡിൽ നിന്ന് കുട്ടിയെ നോക്കി കാണുന്ന വാപ്പച്ചി.
യോ കരീമുക്ക.
ഇത് ബർത്ത്ഡേ.
ഇത് ജെനി ചേച്ചീന്റെ ബർത്ത്ഡേ. ജെനി അമ്മ കരീമുക്കാടെ മോളാ ഇത്.
കണ്ടിട്ടില്ല.
ഞാൻ കണ്ടില്ല, പറയണ്ടേ. എന്താ പേര്?
റിയാന.
റിയാന. ഒറ്റയ്ക്ക് വന്നോളൂ. മുജു വരായിരുന്ന എന്താ?
ഒറ്റക്കല്ല, കരീമിനെ കാണുന്നില്ലേ?
ഇയാളാർക്ക് കാണാൻ?
വാച്ച് ഞാൻ
ഹലോ പിച്ചി, പിച്ചി വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് മേടിച്ചു കൊടുത്താ? ഉമ്മച്ചിക്ക് മേടിച്ചു കൊടുത്താ? കൊടുത്താ? ഇല്ലല്ലോ, ഇല്ലല്ലോ.
പറഞ്ഞോ, കുഴപ്പമില്ല.
തരാം. പണിഷ്മെന്റ് എടുക്കാണ്ട് ദാ വന്നിരിക്കുന്നു വെട്ടിരുമ്പ് കരീം ഗൈസ്. പണിഷ്മെന്റ് എടുത്തിട്ടില്ല, ഒരു ഉളുപ്പില്ലാത്ത ചെങ്ങായി.
നമ്മുടെ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്ത്.
ആ ഒരു കഥ. എന്താ പരിപാടി? ബർത്ത്ഡേ പരിപാടിയാണ്.
ലൈവിലോ? ഞാനോടിട്ട് ലൈവ് ഞാൻ.
അങ്ങനെ നീടാ ഗൈസ്. ഒരു ലൊട്ട കുക്കീനെ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണോ?
വേണ്ട.
ഇതാരാന്നറിയോ? അച്ചു ഹായ് പറയടി. ജംഷീർക്ക് എവിടെയെന്നാ? എന്റെ കുട്ടിച്ചാത്ത ജംഷീർക്ക് സൗദിയിലല്ലേ? ഓ യാമി ബസോ. പിന്നെ നമ്മുടെ തുപ്പുമോള്. കേക്ക് കട്ടിങ് കണ്ടില്ല. ആ നന്നായി, കേക്ക് കട്ടിങ് കഴിഞ്ഞു. പ്ലേറ്റ് എവിടെ? പ്ലേറ്റ് മാൻ എവിടെ? പ്ലേറ്റ് ദാ അവൻ ഫസ്റ്റ് തിന്നാനിരുന്നു. ഗൂസ് നടത്തുന്ന പരിപാടിയാണ്. അപ്പൊ എന്താ ചാത്തനോട് പറയായിരുന്നു? ചാത്തനോട് പറഞ്ഞ ചാത്ത വരുമായിരുന്നോ? പറയണ്ടേ. പ്ലേറ്റ് മാനെ ഒരു ഹായ് പറയാ. ഇടാ ഇയാള് ഫസ്റ്റ് പന്തിയിൽ കയറിയിരിക്ക. നിങ്ങൾക്ക് ഉളുപ്പുണ്ട് ചെങ്ങായിയെ. ഹൈ. നമ്മളോട് ആരും പറഞ്ഞില്ല. പടച്ചോനെ, എന്റെ ബർത്ത്ഡേ അല്ല. ആസിഫ് ഖാൻ ഹായ് പറ. ആ എന്താ ഇയാൾക്കൊരു കുറവ്? എന്നാ അയാളുടെ ഇയാളത് വെട്ടി വിഴുങ്ങാണ് ഗൈസ്. അയാൾക്ക് കുറവാവുന്ന്. നമ്മുടെ കുരുവിനെയാണല്ലോ എല്ലാവരും ചോദിക്കുന്നേ. ഇതാ നമ്മുടെ അജ്മാനൊക്കെ ഇരുന്ന് തിന്നുന്നു. അച്ചായ ഫസ്റ്റ് സൂപ്പാ.
ഇൻവൈറ്റ് നിന്റെ പിന്നാമ്പറ മാറ്റി.
ആ, കൊടുക്കാം നമുക്ക്. ഇവരുടെയൊക്കെ കഴിയട്ടെ വിചാരിച്ചിട്ടാ. ഇവരുടെയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാലോ.
ഇനി ആരും കയറിയത്
കുക്കീസ് എവിടെ? കുക്കീസ് ആണ് അത് അവിടെ നിൽക്കുന്നത്. ആ ചെറിയ പീക്കിരി, അതാണ് കുക്കി, ലൊട്ട കുക്കി. നീ മുഖം പൊത്തിട്ട് കാര്യമില്ല, എല്ലാവരും കണ്ടിട്ടുണ്ട്. ആളെവിടെ? വന്നില്ല.
അല്ലല്ല.
അയിനു ലുപ്പൊക്കെ വന്നിട്ടില്ല. തുപ്പു ഇരുന്നടി. ആരും നിന്റെ ഫാന്. ഹായ് പറ. ആരെ പറഞ്ഞ? ബിജി ചേച്ചി ഉണ്ട്, ബാക്കി പറഞ്ഞ ആൾക്കാരൊന്നുമില്ല. ബിജി ചേച്ചി ഹായ് പറ, ഹായ് പറ. ബിജി ചേച്ചി ഇല്ലാത്ത പരിപാടി ഉണ്ടോ? നസ്രീൻ നൗഫല് വന്നില്ല. ബിജി ചേച്ചിയാണ് ആയിരിക്കുന്നത്. ഇതറിയോ? ജെസ്സിനെ അറിയോ? ജെസ്സി, അമ്മു ജെസ്സി.
വിശേഷം പിന്നെ പറയാൻ തോന്നുന്നു.
ജാസിക്കായാണോ?
വിശേഷം പിന്നെ പറയാം. ഞങ്ങൾ ഗിഫ്റ്റ്.
ആരുടെ ബർത്ത്ഡേ? ജെനി ചേച്ചിന്റെ ബർത്ത്ഡേ. തുപ്പൂരല്ല പിന്നെ. ഗിഫ്റ്റർ ആരുമില്ലേ? മാളുട്ടിയാ എവിടെ? അതെനിക്കറിയില്ല. അയ്യോ, ഇതൊക്കെ ആരൊക്കെ എവിടെയെന്ന് ചോദിച്ചാൽ ഞാനെങ്ങനെ അറിയാ ബോയ്സ്? എനിക്കറിയില്ല. ഹംസക്ക, മുബഷിറെ, മുബഷിറെ ഹായ് പറഞ്ഞിട്ടുണ്ട് നിന്റെ അടുത്ത്. കേട്ടോ.